ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോസുമായിട്ട് നമ്മൾ എത്തിയിട്ട്, അപ്പോൾ ഇന്ന് നല്ല കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കിടിലൻ ബേഡാണ്. അതുമാത്രമല്ല നമുക്ക് വീഡിയോസായിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് മാത്രമേ നിലവിൽ നമുക്ക് ആ ഒരു ബ്രോ നമുക്ക് എടുത്തു തന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ഫോട്ടോസാണ്. ഇഷ്ടപ്പെട്ട് നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്താൽ നമുക്ക് ബേഡ് തന്നിട്ടുള്ളതെന്ന് പറയുന്നത് പാലക്കാട് നിന്നാണ്.
പിന്നെ മതി
ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബേഡ് വന്നിട്ട് നാരുകോല് ബേഡാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ബേഡാണ്. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പറവയാണ്. അതുമാത്രമല്ല ഈ തമിഴ്നാട് പറവ കൂടുതലും നമുക്ക് കിട്ടാറില്ല, അപൂർവമായിട്ട് കിട്ടുന്ന ബേഡൊക്കെയാണ്. അതുമാത്രമല്ല നല്ല ഹൈ ക്വാളിറ്റിയിൽ പറക്കുന്ന ആ ഒരു ബ്രോ എടുത്തിട്ട് ആ ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പത്തും പന്ത്രണ്ടും മണിക്കൂറോളം ആ പറന്നിട്ടുണ്ടെന്നാണ് എടുത്ത് പറവയുടെ റേറ്റ് വന്നിട്ട് ഒരു പീസിന് അറുന്നൂറും അതുപോലെ തന്നെ രണ്ട് ബേഡാണെങ്കിൽ, അതായത് ഒരു സെറ്റ് ബേഡാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്.
പറയുന്നത്
അതുപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എവിടെയായിരുന്നു അവരൊരു ബേഡ് എത്തിക്കുന്നത്. അപ്പോൾ കൂടുതൽ വളച്ചിട്ട് ഒന്നും പറയുന്നില്ല, നേരെ വിളിട്ട് പോകാം. അതിൻ്റെ മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വിളിട്ട് എല്ലാ ബേഡും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ബേഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ഞാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിലും കിട്ടും. നിങ്ങളുടെ ലോഫ്റ്റിലും പറവൻകാരെയൊക്കെ കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പർ എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. നല്ല ബേഡാണെങ്കിൽ നമ്മൾ എന്തായാലും വീഡിയോസ് ഇടുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അസുഖവും കാര്യങ്ങളൊക്കെ ആയ ബേഡും ഓരോരുത്തർ നമുക്ക് വീഡിയോസ് അയക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ബേഡ് നമ്മൾ ഇടാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ബേഡാണെങ്കിൽ മാത്രമേ ആൾക്കാർ എന്തായാലും മേടിക്കത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വീഡിയോ അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് ഇനിയും വരുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.